aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പത്ത്, പതിനൊന്ന് വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. പെരുമുണ്ട സ്വദേശി മുടിക്കോട്ടിൽ ലക്ഷ്മി മഞ്ചേരി മുനിസിപ്പൽ കോടതിയിൽ നിന്നും തന്റെ ഭൂമിയിലേക്ക് പുറത്തുനിന്നും മറ്റ് ആളുകൾ കയറുന്നത് തടഞ്ഞുകൊണ്ട് അനുകൂല ഉത്തരവ് നേടിയ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി വിവിധ വകുപ്പുകളുടെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും യോഗം വിളിച്ചു ചേർത്തത്. നാട്ടുകാർ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് പഞ്ചായത്ത് കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചത്. തങ്ങൾ വർഷങ്ങളായി ഉപയോഗിക്കുന്ന റോഡാണ് ലക്ഷ്മി വേലികെട്ടി അടച്ചിട്ടുള്ളതെന്നും ഈ ഭാഗം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉള്ളതാണെന്നും നാട്ടുകാരുടെ പ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. അതിനാൽ തന്നെ പഞ്ചായത്ത് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്നും ആരാധനക്കായി അമ്പലത്തിലേക്ക് പോകുന്നവരെ പോലും നടക്കാൻ അനുവദിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. ഇതോടെ സ്ഥലം സന്ദർശിച്ച് ലക്ഷ്മിയുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചു. യോഗശേഷം എല്ലാവരും പെരുമുണ്ട മാട്ടട ശങ്കരൻ നായർ റോഡിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഈ റോഡുണ്ടെന്നും ഈ റോഡിന് നാല് മീറ്റർ വീതിയുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ് പറഞ്ഞു.
റോഡ് നിലവിലൊരു നാല് മീറ്റർ വീതിയുള്ള റോഡുണ്ട്.
നമ്മൾ ഇത് കക്ഷി ചേരുവോ? എന്താ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തടസ്സപ്പെടുത്തുന്ന ആരാണെങ്കിലും പൊതു അസറ്റ് കയ്യേറുന്നതിനാവശ്യമായിട്ടുള്ള നിയമപരമായ നടപടിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിയമപരമായിട്ടുണ്ടായിട്ടുള്ള നേരിടലൊക്കെ നടന്നിട്ടുള്ളത് അവർ തമ്മിലുള്ള സ്വകാര്യ വ്യക്തികൾ തമ്മിലുള്ള ഒരു ഇതാണ്. പഞ്ചായത്തിന്റെ റോഡ് എന്നുള്ള രീതിയിൽ അതിൽ എവിടെയും കക്ഷി ചേർന്നിട്ടില്ല. എന്നാൽ ഞങ്ങൾ പറയുന്നത് ആ വഴിയല്ല, ആ കേസോ ആ പ്രശ്നമല്ല. നിലവിലെ ലക്ഷ്മിയുടെ സ്ഥലത്തിലേക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഈ പറയുന്ന റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ മാത്രം ലക്ഷ്മി നടക്കാനായി നടക്കാൻ ആളുകളെ സമ്മതിക്കുന്നില്ല. ഒരു കാര്യം തീർച്ചയാണ്, പാവപ്പെട്ട ആളുകൾ അമ്പലത്തേക്ക് പോകുമ്പോഴും ആളുകൾ യാത്ര ചെയ്യുമ്പോഴുമൊക്കെ ലക്ഷ്മി നടക്കാൻ അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആക്രമണ സ്വഭാവത്തോട് കൂടിയിട്ടൊക്കെയാണ് വരുന്നത്. ആളുകളെ കയ്യേറ്റം ചെയ്യാനും ആളുകളെ അടിക്കുകയും ആളുകളെ കേട്ടാ അറക്കുന്ന രീതിയിൽ അസഭ്യവും ഒക്കെ പറയുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ, പോലീസ് അധികാരികൾ നിർത്തൽ ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു പരിധിയുണ്ട് ഇതിനൊക്കെ, ജനങ്ങൾ ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇന്നിപ്പോ ആ റോഡൊന്ന് ജോയിന്റ് ആയിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പഴയ ആ കാര്യങ്ങൾ കണ്ടു ബോധ്യപ്പെട്ടു. അടിയന്തരമായിട്ട് നിയമപരമായി സർക്കാരിൽ പോയി കോടതിയിൽ പോയി എന്താണോ തടസ്സം ആ തടസ്സം നീക്കും. യഥാർത്ഥത്തിൽ ഈ റോഡ് കുറെ മുൻപേ ഇത് തീർക്കേണ്ടിയിരുന്നു. കാരണം ഇതൊരു വഴിയില്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ തന്നെ
ഈ അനുരഞ്ജ അനുരഞ്ജന ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടോ?
എല്ലാവരും അനുരഞ്ജന ശ്രമങ്ങൾക്ക് അടുക്കുന്നില്ലല്ലോ. ഇവിടെ ഇപ്പൊ നമുക്കറിയാം ഇത് രണ്ട് വാർഡിന്റെ അതിർത്തിയാണ്.
ഇവിടെ ഇപ്പൊ ലക്ഷ്മി പറയുന്നത് മാത്രമല്ല, ഇല്ലെങ്കിൽ കുടുംബം പറയുന്ന ഡിസെന്റിങ് മാത്രമല്ല, രണ്ട് വാർഡിന്റെ അതിർത്തിയാണ് നമുക്ക് പുറവിലേക്കുന്ന റോഡ്.
പത്ത് പതിനൊന്ന് ഒമ്പത് പത്ത് ഏതാ?
പത്തും പതിനൊന്നും വാർഡിന്റെ അതിർത്തിയാണ്. ഇത് പണ്ട് കാലത്തെ ഇതിൽ പഞ്ചായത്തിന് ഇടപെടിക്കേണ്ടതും അന്നേ റോഡ് നന്നാക്കിയെടുക്കേണ്ടതും. ഒരു കാര്യം തീർച്ചയാണ്, റോഡ് ആവശ്യമായ രീതിയിൽ വിട്ടുകിട്ടുന്ന ഉടക്ക് ഉടനെ തന്നെ അത് ഗതാഗത യോഗ്യമാക്കി ടാറിങ് ചെയ്ത് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് നന്നാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം കൂടി നടത്തും എന്നുള്ളതാണ് ഇവിടെ സ്വാഭാവിക ഇടപെടുത്ത തീരുമാനം.
പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡിൽ നിലവിൽ നിർമ്മാണം നടത്താൻ മുടിക്കോട്ടിൽ ലക്ഷ്മിക്ക് അനുകൂലമായ കോടതി ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ നിയമ തടസ്സമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് റോഡ് നിർമ്മിക്കാനുള്ള തടസ്സം നീക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതെന്നും തോണിയിൽ സുരേഷ് പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലക്ഷ്മിക്ക് അനുകൂല വിധി വന്നതിനെ തുടർന്ന് എതിർഭാഗം പെരിന്തൽമണ്ണ ആർ ടി ഒ കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയെങ്കിലും ലക്ഷ്മി വീണ്ടും മഞ്ചേരി മുനിസിപ്പൽ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങുകയായിരുന്നു. ഈ കേസിൽ ഇതുവരെ ഗ്രാമപഞ്ചായത്ത് കക്ഷി ചേർന്നിരുന്നില്ല. പ്രശ്നപരിഹാരം കണ്ടെത്താനാണ് ഇരുവിഭാഗത്തെയും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഇന്ന് വിളിപ്പിച്ചത്. എന്നാൽ ലക്ഷ്മി യോഗത്തിനെത്തിയില്ല. നിലമ്പൂർ എസ് ഐ അജിത്തിന്റെ നേതൃത്വത്തിൽ police, village, panchayat, digital survey വിഭാഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. അമ്പലത്തിലേക്ക് ഉൾപ്പെടെയുള്ള റോഡായതിനാൽ തങ്ങൾക്ക് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലുള്ള റോഡിലൂടെ നടക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അത് ഇന്നു തന്നെ വേണമെന്നും അല്ലാത്തപക്ഷം തങ്ങളുടെ ഭൂമിയിലൂടെ ലക്ഷ്മിയുടെ വീട്ടിലേക്കുള്ള വഴി അടയ്ക്കുമെന്നും യോഗത്തിൽ പങ്കെടുത്ത അൻപതോളം വരുന്ന നാട്ടുകാർ പറഞ്ഞു. തുടർന്നാണ് പ്രശ്നപരിഹാരത്തിന് ഗ്രാമപഞ്ചായത്ത് president P Manoharan, vice president Geetha Devadas, standing committee chairman തോണിയിൽ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, Mini Mohandas, Greeshma Praveen, Jayasree, secretary Aneesh, S I Ajith എന്നിവർ നാട്ടുകാർക്കൊപ്പമെത്തി ലക്ഷ്മിയുമായി സംസാരിച്ചത്. കോടതി ഉത്തരവ് പ്രകാരം തന്റെ ഭൂമിയിലൂടെ റോഡ് വെട്ടാനോ കാൽനട യാത്ര നടത്താനോ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന ലക്ഷ്മി തന്റെ ഭൂമിക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്ന കോടതി ഉത്തരവിന്റെ പകർപ്പും കാണിച്ചു കൊടുത്തു. ഇതോടെ നേരിയ വാക്കുതർക്കമുണ്ടായെങ്കിലും പോലീസ് ഇടപെട്ട് ഒഴിവാക്കി.
ട്രാൻസ്ഫർ കിട്ടി കഴിഞ്ഞാൽ കോടതി കേസ് നമുക്ക് വരാൻ വയ്യ. കോടതി നിങ്ങളുടെ സ്റ്റേഷൻ പോലെ തന്നെ ഒരു മൂന്നെണ്ണം, ഇപ്പൊ ഒരു മൂന്ന് പോക്സോ കേസ്, മൂന്നോ രണ്ടെണ്ണത്തിൽ എന്റെ പേരാ പോയിരിക്കണത് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട്.
അതൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ആ വർത്താനം പറയണ്ട, ആ വർത്താനം പറഞ്ഞ് നിങ്ങൾ ഇതാക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞ, പൊതു വഴിയാണ്, വഴി വിട്ടുകൊടുത്തേ പറ്റൂ. ഇതാണ് ആണ് നിങ്ങളല്ല നിങ്ങൾ പറയണ എങ്ങനെ ശരിയാണ്? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അങ്ങനെ നിങ്ങൾ പറയണ്ട.
എന്നാ പൊളിക്കുക, എന്നാ പൊളിക്കുക.
നിങ്ങൾ നിങ്ങൾ മാത്രം കട്ടത്തരം പറയും. എവിടെ നിങ്ങളെ പറമ്പില്ല? എന്നാ നിങ്ങൾ കണ്ട് തേച്ച് കൊടുത്തോളി.
സമവായ ശ്രമം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പൽ കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്.
Aplusvision, Chaliyar.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.